അങ്ങനെയാണല്ലോ നല്ല കാര്യങ്ങൾ നമ്മളെ തേടി വരുമെന്ന് പറഞ്ഞ പോലെ ഉപ്പയാണ് പറഞ്ഞത് കൊമേഴ്സ് ഫീൽഡാണ്, പറ്റുമെന്നെങ്കിൽ നോക്കിയാൽ മതി, അല്ലെങ്കിൽ കുഴപ്പമില്ല. Hi, I am Rania. ഞാനിവിടെ അക്കാദമിയിൽ ഡിപ്ലോമ ഇൻ Financial Accounting കോഴ്സാണ് പഠിച്ചിട്ട് വരുന്നത്. പ്ലസ് ടു ഞാൻ ബയോ സയൻസ് ആയിരുന്നു. എൻ്റെ കൂടെ ഉണ്ടായ എല്ലാവരും ആഫ്റ്റർ ഡിഗ്രി, ആഫ്റ്റർ MCom ഒക്കെയാണ്. അപ്പോൾ ഞാനൊരു പ്ലസ് ടു ആയിട്ട് വന്നപ്പം കൊമേഴ്സിൻ്റെ ഒന്നും അറിയില്ലായിരുന്നു. ആഷിഖ് സാറും വിസാ മാമാണ് നല്ലോണം എഫേർട്ട് ഇടുന്നു. ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കും, ഇതങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ വന്ന് കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാറ് ക്ലാസ് എടുക്കുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ശ്രദ്ധിച്ച് കറക്റ്റ് എല്ലാം പറഞ്ഞു തന്നെ. നമുക്ക് സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ് ഒക്കെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. എങ്ങനെ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യണം, എങ്ങനെയാണ് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക എന്നുള്ള കുറേ ക്ലാസ്സസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ അക്കാഡമി എങ്ങനെയാണ്. അപ്പം ഞാൻ ഓരോട് പറയാം, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ഗ്യാരണ്ടി തരാം, അത്രയും നല്ല ടീച്ചേഴ്സാണ്, അത്രയും നല്ല ക്ലാസ്സാണ്. ഒരിക്കലും നിങ്ങൾക്ക് WASTE OF TIME എന്ന് ഞാൻ പറയുകയേ ചെയ്യില്ല. ഇപ്പോൾ ഇവിടെ ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഓഡിറ്റ് ട്രെയിനിയായിട്ട് അൽഹംദുലില്ലാ, ഞാൻ ഇത്ര ചെറിയ ഏജിൽ തന്നെ ഇങ്ങനെ അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഇതുവരെ എൻ്റെ മനസ്സിൽ വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായില്ല. സ്കൂളിൽ നമ്മൾ എക്സാമിന് വേണ്ടി പഠിക്കുകയാണ്, പക്ഷേ അക്കാദമിയിൽ നമ്മൾ ജോലിക്ക് വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്. And I am always be grateful for this journey. Thank you.